ഇന്ന് അനുചേട്ടൻ ചൂണ്ടയിടാൻ പോയപ്പോൾ കിട്ടിയ മീനാണ് കേട്ടോ. ഇന്ന് ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഒന്ന് ചൂണ്ടയിട്ടിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയതാണേ. ദേ ഇത്രയും മീനാണ് കിട്ടിയിരിക്കുന്നത് കണ്ടോ. ദേ കരിമീനുണ്ട് ഒരെണ്ണം. ഇപ്പോൾ കരിമീനൊക്കെ കിട്ടാൻ വലിയ പാടാ. ദേ ഇത് കണ്ടോ, ദേ കരിമീൻ ചെറുതാ കേട്ടോ, ഒത്തിരി വലുതൊന്നുമല്ല. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ കരിമീൻ പള്ളത്തിയും കൂടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ദേ കൂരി കണ്ടോ, ഇവനാണെങ്കിൽ ഡേഞ്ചർ. ഈ മുള്ളു കൊണ്ടു കഴിഞ്ഞാൽ വലിയ പാടോ, ഭയങ്കര വേദനയൊക്കെയാണ്. പിന്നെ ദേ രണ്ട് കല്ലടമുട്ടി. ഇവിടെ കല്ലടമുട്ടി എന്നല്ല കേട്ടോ പറയുന്നത്, ഇവിടെ പറയുന്നത് ചെമ്പല്ലി എന്നാ. കണ്ടോ, രണ്ട് ചെമ്പല്ലി ദേ രണ്ടെണ്ണം ഉണ്ട്. അത് ചെറുത്, ഒത്തിരി വലുതൊന്നുമല്ല. പിന്നെ കുറച്ച് പള്ളത്തി, ദേ കുറച്ച് പള്ളത്തി. ഇത്രയും ചൂണ്ടയിട്ട് കിട്ടിയതാണേ. പിന്നെ ദേ ഇതൊന്നും അല്ലാതെ വേറൊരു മീനുണ്ട്. ദേ ഇവനെ കണ്ടോ, ദേ ഈ സാധനത്തിനെ കണ്ടോ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ മീനിനെ? ഇതെന്താണെന്നറിയാവോ? ഇത് ആറിന്റെ നടുക്കങ്ങാണ്ട് ജീവിക്കുന്ന മീനാ. വളരെ അപൂർവമായിട്ട് ആറിന്റെ സൈഡിൽ വരത്തുള്ളൂ എന്ന് പറയുന്നു കേട്ടോ. ഇതിന്റെ മുള്ളിന് ഭയങ്കര വിഷമാണ്. ദേ ഇത് വെട്ടുമ്പോൾ വളരെ സൂക്ഷിക്കണം എന്ന് അവിടെ നിന്ന് അറിയാവുന്നവരൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു. ഇതിന്റെ മുള്ള് കണ്ടോ, ദേ ഈ മുള്ള് സൂക്ഷിക്കണം, ഇതിന് വിഷമുണ്ട്, ഇത് കൊണ്ടു കഴിഞ്ഞാൽ പഴുക്കും. അപ്പോൾ ഈ മീനിന്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ മീനിനെ കാണുന്നത്. അപ്പോൾ ഇന്ന് കിട്ടിയ മീൻ ഇതൊക്കെയാണ്. ഞാനൊന്ന് വെട്ടിക്കഴുകി വറുത്തിട്ട് വരാം.